ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പാവക്ക അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മളെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കസ്റ്റമർ പാവക്ക അച്ചാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മളത് ഉണ്ടാക്കാതെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. കാരണം എല്ലാവർക്കും പാവയ്ക്ക കയ്പായതുകൊണ്ട് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ നല്ല കയ്പൊന്നുമില്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടി നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ പാവക്ക ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഈ പാവക്ക നമ്മൾ നന്നായിട്ട് പുരട്ടി വെക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനാഗിരിയും കൂടി ഒഴിച്ച് ഇത് മൂന്നും വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് പുരട്ടി വെക്കും. പാവക്ക നന്നായിട്ട് പുരട്ടി വെച്ചതിന് ശേഷം ഇത് കുറച്ച് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ വെള്ളം പിഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് ഒരു മുറത്തിലോ മറ്റോ ഇട്ട് നന്നായിട്ട് ഒന്ന് വെയിലത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് ആ ഒരു വെള്ളം പോകുന്ന രീതിയിലൊന്ന് വാ വാടിക്കിട്ടുന്ന രീതിയിലാക്കി എടുക്കും. അപ്പോൾ നമ്മളിത് വെയിലത്ത് വെച്ചിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ അത്യാവശ്യം പോയിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങി കിട്ടില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടുകയുള്ളൂ. അപ്പോൾ ആ വെള്ളം ഒന്ന് പോകാൻ വേണ്ടിയാണ് അങ്ങനെ വെക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ വെച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയൊരു യെല്ലോ ഷെയ്ഡ് വരും. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ പാവയ്ക്ക വറുത്തെടുക്കണം. അപ്പം നമ്മൾ നല്ലെണ്ണ നല്ലെണ്ണയിലാണ് ഈ ഒരു അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ഈ പാവയ്ക്ക കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അത് വറുത്തെടുക്കണം. ജസ്റ്റ് ഒരു ബ്രൗൺ ഷെയ്ഡ് ആവണ വരെ നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല നന്നായിട്ട് എണ്ണ ചൂടാവണം കേട്ടോ. ചൂടായതിന് ശേഷം മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ പാവയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം പാവയ്ക്ക. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ആ വെള്ളമൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയാണ് ഇതിങ്ങനെ വറുത്തെടുക്കുന്നത്. അതും നല്ല കയ്പ്പ് കുറവും ആയിരിക്കും ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ. വലിയ കയ്പ്പൊന്നും ഉണ്ടാവില്ല പാവയ്ക്കയ്ക്ക്. അപ്പോൾ അതുപോലെ നമ്മൾ വറുത്ത് കോരി മാറ്റുന്നുണ്ട്. വറുത്ത് വറുത്ത് കോരി മാറ്റുന്നുണ്ട്. ഇപ്പം നമ്മൾ കുറച്ചെടുത്ത് ഇപ്പോൾ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ വറുത്ത് മാറ്റിയതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ വറുത്ത് മാറ്റും. അപ്പോൾ നമ്മൾ എല്ലാം വറുത്ത് ഇതുപോലെ തന്നെ വറുത്ത് വറുത്ത് കോരി മാറ്റും. അപ്പോൾ ഈ ഒരു ഇതിപ്പോൾ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ തന്നെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. നല്ലൊരു പാവയ്ക്കയുടെ ഒരു ചെറിയ കയ്പ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ എല്ലാം അതുപോലെ തന്നെ വറുത്തെടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ എടുത്ത പാവയ്ക്ക മുഴുവൻ വറുത്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാനിൽ ഇതുപോലെ തന്നെ നമ്മൾ ആ സെയിം എണ്ണ തന്നെ എടുക്കാം കേട്ടോ. അതിലേക്ക് ആ പാനിലേക്ക് തന്നെ നമ്മൾ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം കടുക് പൊട്ടിയില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കടുക് കടിക്കും. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടണം. അപ്പോൾ കടുക് പൊട്ടുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്.
അപ്പോൾ അതിലേക്ക് നമ്മൾ ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും നമ്മളൊന്ന് ചതച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ പച്ചമണം ഒക്കെ പോയി കുറച്ച് നന്നായിട്ട് ഇതൊരു ബ്രൗൺ ഷെയ്ഡിലോട്ട് മാറണം. അപ്പോൾ അതുവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളകൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം, നമ്മുടെ എരിവനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് പച്ചമുളക് ഓൾറെഡി നമ്മൾ മുളക് പൊടി ചേർക്കുന്നതുകൊണ്ട് ആവശ്യത്തിന് പച്ചമുളക് മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അതിനുശേഷം കുറച്ച് വേപ്പിലയും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. അതുവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ നന്നായിട്ട് മാറി കിട്ടണം. എന്നാൽ മാത്രമേ അച്ചാർ നമുക്ക് കേട് വരാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരെ നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടുന്നവരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മളിനി പൊടികളാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കാശ്മീരി ചില്ലി പൊടിയും അതുപോലെ തന്നെ നമ്മുടെ സാധാരണ മുളക് പൊടിയും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ സാധാരണ നമ്മുടെ മുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഞാനിപ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയും രണ്ട് സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഓൾറെഡി നമ്മൾ പാവയ്ക്കയിൽ ഉപ്പിട്ടത് കൊണ്ട് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഇതിൽ ഈ ഒരു മസാലയിൽ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. പിന്നെ നമ്മൾ ഉലുവയും അതുപോലെ തന്നെ കായും വറുത്ത് പൊടിച്ച് വെച്ചതാണ്, അതും കൂടി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് വിനാഗിരിയാണ്. വിനാഗിരി നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക, കാരണം അത്യാവശ്യം പുളി വേണം. അപ്പോൾ പിന്നെ നമ്മൾ ഈ ഒരു മസാലയിൽ നമുക്ക് ആവശ്യത്തിന് വേണ്ടി ഉപ്പിട്ട് കൊടുക്കുക. കാരണം നമ്മൾ പാവയ്ക്കയിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിരിക്കുന്നത് കൊണ്ട് ഉപ്പ് നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് മസാലയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റുള്ള അധികം കയ്പൊന്നുമില്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക അച്ചാറാണ്. അപ്പോൾ ഈ ഒരു അച്ചാർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം. അധികം കയ്പോ കാര്യങ്ങളോ ഇല്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. അപ്പോൾ ഇത് ഇരുന്നൂറ്റി അൻപത് ഗ്രാമിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് വരും. നമ്മളിത് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മൾ ഡി ടി ഡി സി വഴിയായിരിക്കും കൊറിയർ അയക്കുന്നത്. അപ്പോൾ ഈ ഒരു പാവയ്ക്ക അച്ചാർ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചു തന്നാൽ മതി. ഞാൻ മെസ്സേജ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.